കുളി കഴിഞ്ഞ് തട്ടെടുത്ത് ശ്രീകോവിലിൻ്റെ മുമ്പിൽ ചെന്ന് മണിയടിച്ച് ദീപവുമായി അകത്തോട്ട് ശ്രീകോവിൽ തുറന്ന് അകത്തോട്ട് പ്രവേശിക്കുമ്പോൾ എൻ്റെ മുന്നിൽ യൗവനയുക്തയായ ഒരു സ്ത്രീ അങ്ങനെ അകത്തേക്ക് കയറുന്നതായി കണ്ടത് വലിയൊരു അനുഭവമായി മാറുകയും ഏതാനും നിമിഷം ഞാൻ സ്തബ്ധനായി നിന്നു പോ. ഇത് പറഞ്ഞാൽ വിശ്വസിക്കുന്നവരുടെ എണ്ണം ഈ കാലഘട്ടത്തിൽ വളരെ കുറവാണ് എന്നെനിക്ക് അറിയാവുന്നുള്ളത് കൊണ്ട് ഞാൻ കൂടുതൽ ആൾക്കാരോട് ഇതേപ്പറ്റി പറയുകയുണ്ടായിട്ടില്ല. ദിവസം രാത്രിയിൽ ഒരു വല്യമ്മ അവളെ വന്ന് ഉഷയെ വന്ന് ഉറക്കത്തിൽ സ്വപ്നം കാണിക്കുകയാണ്. അവനെ എൻ്റെ അടുത്തേക്ക് വിട്ടേരെ, ഞാൻ ഈ വീടിൻ്റെ പണിയെല്ലാം പൂർത്തീകരിച്ചു തരാം എന്ന് ഏതോ ഒരു വല്യമ്മ വന്ന് പറഞ്ഞതിന് ശേഷം അപ്രത്യക്ഷമാകുന്നതായിട്ട് അവർക്ക് സ്വപ്നത്തിൽ തോന്നുകയും അവൾ എന്നോട് പറയുകയും ചെയ്തു. ഞാൻ പറയുന്നത് നിന്റെ തോന്നലായിരിക്കും, അല്ലെങ്കിൽ നിന്റെ ആഗ്രഹം കൊണ്ടിട്ടുള്ള ഒരു വിചാരമായിരിക്കും എന്നൊക്കെ ഞാനിങ്ങനെ അവളോട് മറുപടിയായിട്ട് ഇങ്ങനെ പറയുകയും ചെയ്തു. എന്നാൽ 2 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ പേര് എൻ govindan namboothiri, നീലമന ഇല്ലം, കണ്ടിയൂർ തട്ടാരമ്പലം PO Mavelikkara എന്നാണ്. ഞാൻ മാവേലിക്കര chettikulangara ദേവീക്ഷേത്രത്തിൽ 10 വർഷക്കാലം ഭഗവതിയെ സേവിക്കുവാൻ അപൂർവമായി അവസരം ലഭിച്ചവരിൽ ഒരാളാണ്. Chettikulangara ഭഗവതി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരു മേൽശാന്തി എന്നുള്ള നിലയിൽ കഴിഞ്ഞ കാലഘട്ടത്തിൽ അമ്മയുടെ അനുഗ്രഹാശിസുകൾക്ക് പാത്രീഭവിച്ചതിനോടൊപ്പം തന്നെ അമ്മയിലുള്ള വിശ്വാസവും അതുപോലെ തന്നെ അമ്മയിലുള്ള വിശ്വാസവും അചഞ്ചലമായ അമ്മയുടെ അത്ഭുതമായ അനുഭവങ്ങളും ഞാൻ ഒന്ന് പറയാം. ഞാൻ ആദ്യ കാലഘട്ടത്തിൽ Chettikulangara ദേവീക്ഷേത്രത്തിൽ മേൽശാന്തിയായി ഇരിക്കുമ്പോൾ Chettikulangara ഭഗവതി മീനമാസത്തിലെ അശ്വതി ദിവസം രാത്രിയിൽ കെട്ടുകാഴ്ചകളും ഒക്കെ കണ്ടതിന് ശേഷം കരക്കാരോടും മേൽശാന്തിയോടും ദേവസ്വം ഭരണാധികാരികളോടും ഒക്കെ യാത്ര ചോദിച്ച് കൊടുങ്ങല്ലൂർ പോവുകയും ഭരണിയുടെ അന്ന് അമ്പലം തുറക്കുകയില്ല, Chettikulangara ഭഗവതി കൊടുങ്ങല്ലൂർ പോയിരിക്കുന്നു എന്നാണ് സങ്കല്പം. അത് കഴിഞ്ഞ് കാർത്തിക ദിവസം രാവിലെ ഭഗവതി കൊടുങ്ങല്ലൂർ നിന്നും തിരിച്ച് വരുന്നു എന്നുള്ളതാണ് കാലങ്ങളായുള്ള അവിടെ ഭക്തജനങ്ങളുടെ സങ്കല്പവും വിശ്വാസവും ആചാരവും എല്ലാം. അതുമായി ബന്ധപ്പെട്ട് മീനത്തിലെ കാർത്തികയുടെ അന്ന് വെളുപ്പിനെ പള്ളിയുണർത്ത് കഴിഞ്ഞാൽ അവിടെ ആലിൻ്റെ കമ്പ് ഒടിഞ്ഞു വീഴുമെന്നും അത് ഭഗവതിയുടെ തിരിച്ചുവരവിൻ്റെ സൂചനയായി ഭക്തജനങ്ങൾ കണക്കാക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം, ഇതുപോലെ മീനത്തിലെ അശ്വതി കഴിഞ്ഞു, മീനത്തിലെ കാർത്തികയ്ക്ക് രാവിലെ 4:30 മണിക്ക് ക്ഷേത്ര ജീവനക്കാർ പോയി പള്ളി ഉണർത്തുകയും അതിനുശേഷം 5 മണിക്ക് നട തുറക്കുന്നതിനായി കുളി കഴിഞ്ഞ് തട്ടെടുത്ത് ശ്രീകോവിലിൻ്റെ മുമ്പിൽ ചെന്ന് മണിയടിച്ച് ദീപവുമായി അകത്തോട്ട് ശ്രീകോവിൽ തുറന്ന് അകത്തോട്ട് പ്രവേശിക്കുമ്പോൾ എൻ്റെ മുന്നിൽ യൗവനയുക്തയായ ഒരു സ്ത്രീ അകത്തേക്ക് കയറുന്നതായി എനിക്ക് ബോധ്യപ്പെടുകയും അത് ഭഗവതിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ അമ്മയെ ഭഗവതി എന്ന് വിളിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഭഗവതി അങ്ങനെ അകത്തേക്ക് കയറുന്നതായി കണ്ടത് വലിയൊരു അനുഭവമായി മാറുകയും ഏതാനും നിമിഷം ഞാൻ സ്തബ്ധനായി നിന്നു പോയതിനു ശേഷം അതുപോലെ എൻ്റെ പൂജാതി കർമ്മങ്ങളിൽ ഞാൻ ഏർപ്പെടുകയും ആണ് ചെയ്തത്. ഈ സംഭവം അന്ന് എന്നോടൊപ്പം സേവനമനുഷ്ഠിച്ചിരുന്ന കൃഷ്ണകുമാർ എന്ന് പറയുന്ന എൻ്റെ സഹപ്രവർത്തകനായിരുന്ന കീഴ്ശാന്തിയായിരുന്ന അദ്ദേഹത്തോട് മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. മറ്റാരോടും ഈ വിവരം പറഞ്ഞിട്ടില്ല. കാരണം ഇത് പറഞ്ഞാൽ വിശ്വസിക്കുന്നവരുടെ എണ്ണം ഈ കാലഘട്ടത്തിൽ വളരെ കുറവാണ് എന്നെനിക്ക് അറിയാവുന്നുള്ളത് കൊണ്ട് ഞാൻ കൂടുതൽ ആൾക്കാരോട് ഇതേപ്പറ്റി പറയുകയുണ്ടായിട്ടില്ല. അതുപോലെ തന്നെ എനിക്ക് Chettikulangara ഭഗവതിയുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ള മറ്റൊരു അനുഭവം കൂടിയുണ്ട്. 1993-ലാണ് ഞാനിപ്പോൾ താമസിക്കുന്ന ഈ വീട് നിർമ്മിച്ചത്. ഈ വീട് നിർമ്മിക്കുന്നതിന് മുമ്പായി ഇവിടെ പഴയ ഒരു വീടുണ്ടായിരുന്നു. ആ വീട് പൊളിച്ചിട്ടാണ് ഈ വീട് പണിയുന്നത്. ഈ വീട് പണിയുന്ന സമയത്ത് ഞാൻ ഞങ്ങളുടെ കുടുംബം സ്വല്പം കിഴക്കായിട്ടുണ്ട്. ഞാൻ അവിടെയാണ് പോയി താമസിച്ചിട്ട് ഈ വീട് പണിഞ്ഞത്. അപ്പം ഈ വീട് പണിഞ്ഞ് ഏതാണ്ട് കുറേ ആയിക്കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിലെ പൈസ തീരുകയും ഇനിയും എങ്ങനെ ഈ വീടിൻ്റെ പണി പൂർത്തീകരിക്കും എന്ന് ആശങ്കയോടുകൂടി നിൽക്കുന്ന ഒരു കാലഘട്ടം ആയിരുന്നു അത്. ചിലപ്പോൾ ഇത് പണി നിർത്തിയാൽ ഒന്ന് വെച്ചിട്ട് പിന്നെ നമുക്ക് പണിഞ്ഞാൽ എന്താ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന ഒരു സമയമായിരുന്നു ആ സമയത്ത്. അന്ന് ഞാൻ Chettikulangara ദേവസ്വത്തിലെ മേൽശാന്തി ആയിരുന്നില്ല. ഞാൻ അന്ന് ഏവൂർ ക്ഷേത്രത്തിലെ മേൽശാന്തി ആയിരുന്നു.
അങ്ങനെ ഇരിക്കുമ്പോൾ കുടുംബത്തിൽ താമസിക്കുമ്പോഴാണ് എൻ്റെ വൈഫിൻ്റെ പേര് ദേവകി അന്തർജനം എന്നാണ് ഉഷയെന്ന് വിളിക്കുന്നെങ്കിലും ഒരു ദിവസം രാത്രിയിൽ ഒരു വല്യമ്മ അവളെ വന്ന് ഉഷയെ വന്ന് ഉറക്കത്തിൽ സ്വപ്നം കാണിക്കുകയാണ്. അവനെ എൻ്റെ അടുത്തേക്ക് വിട്ടേരെ, ഞാൻ ഈ വീടിൻ്റെ പണിയെല്ലാം പൂർത്തീകരിച്ചു തരാം എന്ന് ഏതോ ഒരു വല്യമ്മ വന്ന് പറഞ്ഞതിന് ശേഷം അപ്രത്യക്ഷമാകുന്നതായിട്ട് അവർക്ക് സ്വപ്നത്തിൽ തോന്നുകയും അവൾ എന്നോട് പറയുകയും ചെയ്തു. ഞാൻ പറയുന്നത് നിന്റെ തോന്നലായിരിക്കും, അല്ലെങ്കിൽ നിന്റെ ആഗ്രഹം കൊണ്ടിട്ടുള്ള ഒരു വിചാരമായിരിക്കും എന്നൊക്കെ ഞാനിങ്ങനെ അവളോട് മറുപടിയായിട്ട് ഇങ്ങനെ പറയുകയും ചെയ്തു. എന്നാൽ 2 ദിവസം കഴിഞ്ഞപ്പോൾ അർദ്ധരാത്രിയിൽ 11:30 മണി കഴിഞ്ഞ് കാണും അന്നത്തെ Chettikulangara ദേവസ്വത്തിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ടിരുന്ന ശ്രീ ശങ്കരനാരായണ പിള്ള എന്ന് പറയുന്ന അദ്ദേഹം ഞാൻ താമസിച്ചിരുന്ന ഞങ്ങളുടെ കുടുംബത്തിൻ്റെ കതകിൽ വന്ന് മുട്ടുകയും ഞാൻ കതക് തുറന്ന് നോക്കിയപ്പോൾ ഒരു കാര്യം പറയുന്നതിനായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അവിടുത്തെ ഇപ്പോഴത്തെ നിലവിലെ മേൽശാന്തിയായിരിക്കുന്ന ഈശ്വരൻ നമ്പൂതിരി ഓച്ചിറ ദേവസ്വത്തിലേക്ക് സ്ഥലം മാറ്റം വേണം എന്നാവശ്യപ്പെട്ട് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് ഓച്ചിറയ്ക്ക് സ്ഥലം മാറ്റം കൊടുക്കുവാനും ദേവസ്വം ബോർഡ് തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഉത്സവാദി അടിയന്തരങ്ങൾ നടത്തുന്നതിന് പരിചയസമ്പന്നനായ ഒരു ആള് അല്ലെ ആരുടെയെങ്കിലും കയ്യിൽ നിന്നും അപേക്ഷ മേടിച്ചുകൊണ്ട് വരാൻ ദേവസ്വം ബോർഡിൽ നിന്നും നിർദ്ദേശിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വന്നത്. തിരുമേനി ഒരു അപേക്ഷ തരണം ചെട്ടികുളങ്ങരയ്ക്ക് മാറുന്നതിനായി എന്ന് പറയുകയും ആ രാത്രിയിൽ തന്നെ ഞാൻ അപേക്ഷ എഴുതി അദ്ദേഹത്തെ ഏൽപ്പിച്ചു. അതിൻ്റെ മൂന്നാമത്തെ ദിവസം Chettikulangara ദേവീക്ഷേത്രത്തിലേക്ക് മേൽശാന്തിയായി എന്നെ വീണ്ടും നിയോഗിക്കുകയും ചെയ്തു. അങ്ങനെ ആ സന്ദർഭത്തിലാണ് എൻ്റെ വീടിൻ്റെ പണി പൂർത്തീകരിക്കുകയും ഈ ഇപ്പോൾ ഞാൻ താമസിച്ചു കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ കാണുന്ന ഈ വീഡിയോയിൽ കാണുന്ന വീട്ടിലേക്ക് എനിക്ക് താമസിക്കുന്നതിനുള്ള അവസരവും ഭാഗ്യവും ഒക്കെ ഉണ്ടായത്. ഞാൻ ചെട്ടികുളങ്ങരയിൽ ആദ്യമായി ഇരിക്കുന്ന 1982 മുതൽ ഈ കാലഘട്ടം അത്രയും ഞങ്ങളുടെ പ്രദേശത്തേക്ക് Chettikulangara ഭഗവതി എഴുന്നള്ളി വരുമ്പോൾ ഭഗവതിക്ക് എൻ്റെ മഠത്തിൽ ഞാൻ താമസിക്കുന്നിടത്ത് അൻപലി നടത്തി ഭഗവതിയെ സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു വഴിപാട് നടത്തി ആചരിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതി ഇന്നും തുടരുന്നു.